ജൂലൈ 1 മുതൽ ഒരുപാട് കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരികയാണ്. നമുക്കറിയാം, സാധാരണ പാൻ കാർഡ് എടുക്കണമെങ്കിൽ നമുക്ക് വയസ്സ് തെളിയിക്കുന്ന ആ ബർത്ത് സർട്ടിഫിക്കറ്റും വേറെ എന്തെങ്കിലും വിലാസം തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റും മതി ആയിരുന്നു. പക്ഷേ ഇനി ജൂലൈ 1 തൊട്ട് ആധാർ നിർബന്ധമാണ്. അതുപോലെ തന്നെ ATM സർവീസുകൾക്കുള്ള സർവീസ് ചാർജുകൾ അത് കൂട്ടിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് നേരത്തെ അറിയാം, SBIയുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് വിമാന ടിക്കറ്റ് എടുക്കുന്നവർക്ക് 1 കോടി രൂപ വരെയുള്ള ഇൻഷുറൻസ് സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പിൻവലിക്കുകയാണ്. അപ്പം നമുക്കറിയാം, ഇനി ഈ അതുപോലെ തന്നെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നതിന്, ഇപ്പോൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുവാൻ ജൂലൈ 30 എന്നുള്ളത് സെപ്റ്റംബർ 15 വരെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വരുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് പഴയ ഫോമുകളെല്ലാം മാറുകയാണ്. പുതിയ സംവിധാനങ്ങൾ. നമുക്ക് ഏറ്റവും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എന്ത് ചെയ്യുന്നുവെങ്കിലും വളരെ സത്യസന്ധമായിട്ട് മാത്രമേ ചെയ്യാവൂ. കാരണം ഏത് രീതിയിൽ ചെയ്തു കഴിഞ്ഞാലും അത് കള്ളത്തരം കാണിച്ചു കഴിഞ്ഞാൽ പിടിക്കപ്പെടാം. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ അതിൻ്റെ ഒരു നിരീക്ഷണത്തിലാണ്. കാരണം ഒരു കാര്യത്തിലും ചെയ്യുന്ന കാര്യങ്ങൾ വളരെ, അതായത് ഇപ്പോൾ നമുക്കറിയാം ആധാർ പാനുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോൺ നമ്പർ ആധാറുമായി ബന്ധിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ബന്ധിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, ഈ അഹിതമായി എന്ത് കാര്യങ്ങൾ ചെയ്യുക കഴിഞ്ഞാലും അത് നിരീക്ഷിക്കപ്പെടുന്നതാണ്. അപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലിയർ, വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടായിരിക്കണം ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത്. അതായത് പുതിയ മാറ്റങ്ങൾ ഒരുപാട് വരികയാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് വരുന്നത് നമുക്കറിയാം, സാധാരണ നമ്മൾ ബാങ്കുകളെ, നമുക്ക് അറിയാം, പെട്ടെന്ന് പൈസയ്ക്ക് അത്യാവശ്യം വരുമ്പോൾ നമ്മൾ ബാങ്കുകളെ സമീപിക്കാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആശ്രയം എന്ന് പറയുന്ന ബാങ്കുകളാണ്. കാരണം പെട്ടെന്നുള്ള ഇത് കല്യാണം അല്ലെങ്കിൽ വേറെ വീട് വയ്പ്പ്, ധാരാളം അനേകം ആവശ്യങ്ങൾക്ക് ബാങ്കുകളുടെ വിവിധ ലോണുകളെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. പക്ഷെ അതിലും ചില മാറ്റങ്ങൾ വരികയാണ്. മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സിബിൽ സ്കോർ എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. സിബിൽ സ്കോർ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് വായ്പ നമുക്ക് നൽകാനുള്ള സാധ്യത കുറയും. കാരണമെന്ന് പറയുന്നത്, സിബിൽ സ്കോർ എങ്ങനെയാണ് കണക്കാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എടുക്കുന്ന വായ്പ കൃത്യമായിട്ട് മുൻപ് നമ്മൾ എടുത്തിട്ടുള്ള വായ്പകൾ കൃത്യമായിട്ട് കറക്റ്റായിട്ട് തിരിച്ചടച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിബിൽ സ്കോർ ഉയർന്നു നിൽക്കും. അപ്പോൾ സിബിൽ സ്കോർ 700-ന് മുകളിൽ ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ അവർ വായ്പ ബാങ്കുകൾ എളുപ്പം വായ്പ ലഭ്യമാക്കുകയാണ്. അതായത് സിബിൽ സ്കോർ നമ്മൾ ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബാങ്ക് എല്ലാവരും വിചാരിക്കുന്ന പോലെയല്ല. ബാങ്ക് ചില നമുക്ക് വായ്പ തരുന്നെങ്കിൽ ചില വ്യവസ്ഥകൾക്ക് വിധേയമായിട്ടാണ് ബാങ്ക് വായ്പ നൽകുന്നത്. ആ ബാങ്കിൻ്റെ വായ്പ ഇത്ര കാലത്തിനുള്ളിൽ നമ്മൾ അടച്ചു തീർക്കാം, അല്ലെങ്കിൽ ഇന്ന ഇന്ന രീതിയിൽ അടയ്ക്കാം, ഇന്ന ഇന്ന മുടക്കം വരുത്തിയാൽ ഇന്ന ഇത് ഈ വ്യവസ്ഥകളെല്ലാം നമ്മൾ ഒപ്പിട്ട് കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ആ വ്യവസ്ഥകളിൽ നമ്മൾ തന്നെ വരുത്തുന്ന ആ വ്യവസ്ഥ നമുക്കറിയാം, നമുക്ക് ചില സന്ദർഭങ്ങളിൽ നമുക്കല്ലാതെയും വരാം. ഇപ്പൊ കൊറോണയുടെ കാലഘട്ടത്തിൽ എന്ന് പറയുന്നത് 1-2 വർഷക്കാലം മിക്കവാറും കമ്പനികളും സ്ഥാപനങ്ങളും എല്ലാം അടച്ചിടക്കുകയും ഒക്കെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ അടവുകളെല്ലാം മുടങ്ങി. കാരണം വെച്ചാൽ വരുമാനങ്ങളില്ലാതെ വന്നു. പലയിടത്തും ഈ കൊറോണയ്ക്ക് ശേഷം എന്ന് പറയുന്ന പല പല സ്ഥാപനങ്ങളും പൂട്ടിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കാതെ. അപ്പോൾ അവരൊരു വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ സിബിൽ സ്കോർ ഒരുപാട് കുറഞ്ഞിരിക്കും. കാരണം അവരുടെ വായ്പ അടവ് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ സിബിൽ സ്കോർ ഒരുപാട് കുറഞ്ഞിരിക്കും. അത് നമ്മൾ തുടർന്ന് വായ്പ എടുക്കാൻ പോകുമ്പോൾ അത് നമുക്ക് പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ വായ്പ എടുക്കുന്നവർ ശ്രദ്ധിക്കുക, നമ്മളത് കറക്റ്റായിട്ട് അടച്ചില്ല എങ്കിൽ അത് നമുക്ക് എപ്പോഴും അടച്ചില്ല എങ്കിൽ അത് പിടിവീഴും. നമുക്ക് അടുത്തൊരു ഇപ്പോൾ ഇതിൻ്റെ പ്രശ്നം വരുന്നത് അടുത്തൊരു വായ്പയ്ക്ക് പോകുമ്പോഴാണ് സിബിൽ സ്കോർ നോക്കിയായിരിക്കും നമുക്ക് വായ്പ തരുന്നത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക.